നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ഡി ജി പി ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിന്റെ വേദിക്കരികെ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചതിൽ പ്രതിഷേധിച്ച പുതുപ്പള്ളി എം എൽ എ ചാണ്ടി ഉമ്മന്റെ ഒറ്റയാൾ സമരം. തിരുവനന്തപുരത്തെ പുതുപ്പള്ളി ഹൗസിന് സമീപമാണ് കറുത്ത വസ്ത്രമണിഞ്ഞ് ചാണ്ടി ഉമ്മൻ പ്രതിഷേധിക്കുന്നത്. നവകേരള സദസ്സിലേക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും കടന്നുപോകുന്ന വഴിയരികിലായിരുന്നു കറുപ്പണിഞ്ഞ് കുത്തിയിരുന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എയുടെ പ്രതിഷേധം. മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നുപോകാനിരിക്കെയാണ് ഈ പ്രതിഷേധം നടന്നത്. പുതുപ്പള്ളി ഹൗസിന് മുന്നിൽ ചാണ്ടി ഉമ്മന്റെ പ്രതിഷേധം തുടരവെ തൊട്ടടുത്തായി ഡിവൈഎഫ്ഐ പ്രവർത്തകരും നിലയുറപ്പിക്കുകയായിരുന്നു. എന്റെ വീട്ടിൽ വന്ന ഒരു വ്യക്തിയോട് കറുപ്പ് ധരിക്കാൻ പാടില്ലെന്ന് പോലീസ് പറഞ്ഞു. അതിനെതിരെയാണ് ഈ പ്രതിഷേധം. ഞാൻ അതിൽ പ്രതിഷേധിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇവിടെ ജനാധിപത്യമുണ്ടെന്ന് പറയും? ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞാണ് ആളുകൾ വരുന്നത്. ഇങ്ങനെയുള്ള കേരളത്തിൽ ജീവിക്കാൻ പറ്റുമോ? എന്റെ വീടിരിക്കുന്ന സ്ഥലമല്ലേ, എവിടെ ഇരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും, ചാണ്ടി ഉമ്മൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോകുന്നത് വരെ ഇരിപ്പ് തുടരുമെന്നായിരുന്നു ചാണ്ടി ഉമ്മന്റെ നിലപാട്. ചാണ്ടി ഉമ്മന്റെ ഷോയ്ക്ക് ഒരു വിലയും കൊടുക്കുന്നില്ലെന്നാണ് ഡിവൈഎഫ്ഐയുടെ പ്രതികരണമുണ്ടായത്. പ്രകോപനമുണ്ടായാലല്ലാതെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കില്ലെന്നാണ് ഇവർ പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. ഡി ജി പി ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിന്റെ വേദിക്കരികെ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചതിനെതിരായ പ്രതിഷേധമാണിതെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. കറുപ്പ് വസ്ത്രം ധരിച്ച് വഴിയരികിൽ നിൽക്കാൻ പാടില്ലെന്ന് പോലീസ് തന്റെ സഹപ്രവർത്തകരോട് പറയുന്നു. വാകത്താനത്ത് കറുപ്പ് വസ്ത്രം ധരിച്ച പഞ്ചായത്ത് അംഗത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സഹപ്രവർത്തകരെ നവകേരള സദസ്സിന്റെ തുടക്കം മുതൽ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലടക്കമുള്ള പ്രതിഷേധമാണ് താൻ ഉയർത്തുന്നതെന്നും ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കി. ചാണ്ടി ഉമ്മന്റെ വസതിക്ക് തൊട്ടടുത്താണ് നേമം മണ്ഡലത്തിലെ നവകേരള സദസ്സ് നടക്കുന്നത്. കറുത്ത വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിലും കരിങ്കൊടി കാണിക്കില്ലെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ഇവിടെ വലിയ പോലീസ് സന്നാഹവും ഉണ്ടായിരുന്നു. കറുത്ത വസ്ത്രമണിഞ്ഞ് ചാണ്ടി ഉമ്മൻ നടത്തുന്ന പ്രതിഷേധം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രദേശത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകരും രംഗത്തെത്തുകയായിരുന്നു. മുദ്രാവാക്യം വിളിച്ച് മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനാണ് തങ്ങൾ എത്തിയിരുന്നത്. സെൽഫ് പ്രൊമോഷന് വേണ്ടിയുള്ള പൊറാട്ട് നാടകമാണ് ചാണ്ടി ഉമ്മന്റേതെന്നും സി പി എം കുറ്റപ്പെടുത്തി. അതേസമയം ചാണ്ടി ഉമ്മൻ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചയിടത്ത് മുൻപിലൂടെ മുഖ്യമന്ത്രിയും സംഘവും നേമം മണ്ഡലത്തിലെ നവകേരള സദസ്സ് നടക്കുന്ന പൂജപ്പുരയിലെ വേദിയിലേക്ക് പോവുകയും ചെയ്തു. വാഹനവ്യൂഹം കടന്നു പോകുമ്പോഴും എം എൽ എ വഴിയരികിൽ തന്നെ നിലയുറപ്പിച്ചിരുന്നു. വാഹനവ്യൂഹം പൂർണ്ണമായി കടന്നുപോയതോടെ ചാണ്ടി ഉമ്മൻ കസേരയുമെടുത്ത് വസതിക്കുള്ളിലേക്ക് തിരിച്ചുപോയി. പ്രതിഷേധം മുഖ്യമന്ത്രി കണ്ടുവെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. തൊട്ടടുത്ത് നിലയുറപ്പിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകർ വാഹനവ്യൂഹം കടന്നുപോയതിന് പിന്നാലെ ഇവിടെ നിന്ന് പോവുകയും ചെയ്തു. ഡി ജി പി ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിന്റെ വേദിക്കരികെ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചതിനെതിരായ പ്രതിഷേധമാണിതെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
കറുപ്പ് വസ്ത്രം ധരിച്ച് വഴിയരികിൽ നിൽക്കാൻ പാടില്ലെന്ന് പോലീസ് തന്റെ സഹപ്രവർത്തകരോട് പറഞ്ഞു. വാകത്താനത്ത് കറുപ്പ് വസ്ത്രം ധരിച്ച പഞ്ചായത്ത് അംഗത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സഹപ്രവർത്തകരെ നവകേരള സദസ്സിന്റെ തുടക്കം മുതൽ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലടക്കമുള്ള പ്രതിഷേധമാണ് താൻ ഉയർത്തിയതെന്നും ചാണ്ടിയുമ്മൻ വ്യക്തമാക്കി. ചാണ്ടിയുമ്മന്റെ വസതിക്ക് തൊട്ടടുത്താണ് നേമം മണ്ഡലത്തിലെ നവകേരള സദസ്സ് നടക്കുന്നത്. കറുത്ത വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിലും കരിങ്കൊടി കാണിക്കില്ലെന്ന് ചാണ്ടിയുമ്മൻ പറഞ്ഞിരുന്നു. തങ്ങൾ പ്രകോപനത്തിന് വന്ന ആളുകളല്ലെന്ന് ചാണ്ടിയുമ്മൻ നിൽക്കുന്നിടത്തുനിന്ന് അല്പം മാറി നിലയുറപ്പിച്ച സി പി എം പ്രവർത്തകർക്കൊപ്പമുള്ള തിരുവനന്തപുരം നഗരസഭാ കൗൺസിലർ ഉണ്ണി പറഞ്ഞിരുന്നു. മുദ്രാവാക്യം വിളിച്ച് മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനാണ് തങ്ങൾ എത്തി നിൽക്കുന്നത്. സെൽഫ് പ്രൊമോഷന് വേണ്ടിയുള്ള പൊറോട്ട് നാടകമാണ് ചാണ്ടിയുമ്മന്റേതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയായിരുന്നു.